ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കോംബോ ഓഫറുകളുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അലോക്കേഷ്യ, ഫിലോഡെൻഡ്രോൺ, കലാഡിയം ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് എന്നുള്ളത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. ഫസ്റ്റ് വരുന്നത് അലോക്കേഷ്യയുടെ ഒരു കോംബോയാണ്. ഈ കാണിക്കുന്ന നാല് പ്ലാന്റ്സാണ് ഫസ്റ്റ് കോംബോയിൽ വരുന്നത്. ഇതിന് മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്തത് അലോക്കേഷ്യയുടെ തന്നെ ഒരു കോംബോയാണ്. ഇതിൽ വരുന്നത് നല്ല വലിയ പ്ലാന്റ്സ് ആണ്. ഫസ്റ്റ് അലോക്കേഷ്യ പോളോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് അലോക്കേഷ്യ ഡ്രാഗൺ സ്കെയിൽ, അതും ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് സിൽവർ ഡ്രാഗൺ ആണ്. അതിൻ്റെയും നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ കോംബോയിലെ ലാസ്റ്റ് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ്, അതിൻ്റെയും നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് ഈ കോംബോയിലുള്ളത്. ഈ നാല് പ്ലാന്റിനും കൂടി എഴുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്തത് കലേഡിയവും ഒരു അലോക്കേഷ്യയും കൂടി വരുന്ന ഒരു കോംബോയാണ്. ഫസ്റ്റ് കലേഡിയം ഇതാണ്. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ലാസ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് വെൽവെറ്റിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്. ഈ ആറ് പ്ലാന്റിനും കൂടി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. നമ്മുടെ ലാസ്റ്റ് കോംബോ വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ആണ്. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ്.
ഈ നാല് പ്ലാന്റിനും കൂടി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. പിന്നെ ഈ കാണിച്ചിട്ടുള്ള പ്ലാന്റ്സൊക്കെ കോംബോ അല്ലാതെ സിംഗിളായും കൊടുക്കുന്നതാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.